ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഉച്ചയൂണിനുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. രണ്ടേ രണ്ട് മുരിങ്ങക്കായ് മാത്രം മതി മക്കളെ ഈ ഒരു ചോറിന് വേണ്ടിയിട്ട് കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഞങ്ങൾക്ക് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അതായത് രണ്ട് മുരിങ്ങക്കായും അതുപോലെ തന്നെ കുറച്ച് ചെമ്മീനും ഒരു കുഞ്ഞു തക്കാളി ഉണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അപ്പോൾ രണ്ട് മുരിങ്ങക്കായ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അതായത് ഈ ഒരു മൺചട്ടിയിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ മുകൾ ഭാഗത്തെ തൊലിയല്ലേ, അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം മക്കളെ ഇതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടുന്നത് ഇത് ഒരു 150 ഗ്രാമോളം ചെമ്മീൻ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 200 ഗ്രാമോളം ചെമ്മീനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്ക് എന്താവും, 150 ഗ്രാമോളം ചെമ്മീനെല്ലാം ഉണ്ടാവും. അങ്ങനെ ഇതാ ഇതിലേക്കൊരു കുഞ്ഞു തക്കാളി കൂടി ഞാനിതാ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ പച്ചമുളകാണ്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു 5 പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് എത്രത്തോളം വേണം അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അങ്ങനെ ഇതാ ഞാനൊരു 5 പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കറിയില്ലേ, ചോറിന് മാത്രമല്ല നൈസ് പത്തിരിക്ക്, ചപ്പാത്തി, ഒറോട്ടി അതിനൊക്കെ പറ്റിയൊരു അടിപൊളി കറി തന്നെയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ മക്കൾ ഇതിലേക്ക് ഞാൻ ഒരു അതുകൊണ്ട് എപ്പോഴും തേങ്ങയൊക്കെ വറുത്തെടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഈ ഒരു തേങ്ങ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് കണ്ടില്ല, നല്ലൊരു കളറൊക്കെ ഒരു മാറ്റം കിട്ടിയില്ലേ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഇതിനൊന്ന് തണിയാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ചെമ്മീനും അതുപോലെ തന്നെ മുരിങ്ങക്കായൊക്കെ ഇല്ലേ, അതൊന്ന് അടുപ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് തിളച്ച് വേവേണ്ട ആവശ്യമില്ല. കാരണം ഒരു തിള വരുമ്പോഴേക്ക് ഈ ഒരു അടപ്പൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി തേങ്ങയുടെ അരപ്പിൽ നിന്ന് വേണം ഈ ഒരു മുരിങ്ങക്കായും ചെമ്മീനൊക്കെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഈ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം ഈ ഒരു തേങ്ങയുടെ അരപ്പ് ഒഴിച്ചതിന് ശേഷമാണ് ഇനി മുരിങ്ങക്കായും ചെമ്മീനൊക്കെ ഒന്ന് കുക്കായി കിട്ടേണ്ടത്. അല്ലെങ്കിൽ മുരിങ്ങക്കായ ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകും, പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റും കിട്ടൂല. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, ഈ ഒരു സമയത്ത് പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോഴേക്കിതാ ഈ ഒരു തേങ്ങയുടെ അരപ്പൊക്കെ ഒന്ന് നന്നായി കുറുകി വന്നിട്ടുണ്ട്.
ഇനി ഇതിനൊന്ന് താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിമൊന്നും ഓഫ് ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, ഇതിന് പാകത്തിനുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ടോയെന്ന്. മഷാ അല്ലാ അതൊക്കെയുണ്ട്. ഇത് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു കറികളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് ഇത് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1 ടീസ്പൂൺ കടുകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കടുകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം ഞാൻ ഇതിലേക്കിത് ഒരു 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 6 കുഞ്ഞുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു കുഞ്ഞുള്ളി കൂടി ചേർത്തിട്ട് ഒന്ന് താളിച്ചിട്ട് ആ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യാൻ. ഈ ഒരു കറി ചോറിന് മാത്രമല്ല, നൈസ് പത്തിരി, ചപ്പാത്തി, ഒറോട്ടി, അതുപോലെ തന്നെ നെയ്ച്ചോറ്, അതിനൊക്കെ പറ്റിയൊരു അടിപൊളി കറി തന്നെയാണ്. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ട് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഈ ഒരു താളിപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക, ഈ ഒരു കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഞാൻ കറിയുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൂടുതലായിട്ട് ഇളക്കാണ്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം ഒരു സെക്കൻഡ് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.